ഇന്ന് നമ്മുടെ അമ്മൻകോവിൽ അമ്പലത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ അപ്പയുണ്ടായിരുന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്ന് BP law ആയിട്ട് ഞാൻ വീട്ടിൽ കിടക്കുമായിരുന്നു. അപ്പോഴാണ് അപ്പ സദ്യയുടെ കാര്യം പറഞ്ഞത്. പിന്നെ കുളിച്ചൊരുങ്ങി നേരെ ഇങ്ങ് പോന്നു. ദാ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന കയറ്റം. ഇത്രയും വലിയ കയറ്റം കയറിയിട്ട് വേണം നമ്മുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് ഞാൻ ഈ കയറ്റം കയറിയിട്ട് ആ സദ്യയൊക്കെ ദഹിപ്പിക്കാൻ പോവാണ് ഗൈസ്. കണ്ടോ നമ്മുടെ കയറ്റം? കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഈ ഒരു കയറ്റം നടന്നു കയറുന്നത്. സാധാരണ നമ്മൾ നടക്കാൻ നിൽക്കാറില്ല. ഒന്നുകിൽ ഓട്ടോ വിളിക്കും, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഉണ്ടാവുമല്ലോ, അവർ കൊണ്ടുപോകും കൊണ്ടുവരും. ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം ഈ കയറ്റം ഒന്ന് കയറാൻ പോവാണ്. കണ്ടോ ഗൈസ്, കണ്ടോ? പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്നും സ്കൂൾ വിട്ട് ബാഗും എല്ലാം കൊണ്ട് ഈ ഒരു കയറ്റം കയറിയായിരുന്നു വീട്ടിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം കുറച്ച് കയറുമ്പോഴേ പട്ടി അണയ്ക്കുന്ന പോലെ അണയ്ക്കുക.